നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. ആഹാ, അങ്ങനെ പവനായി ശവമായി. ഞങ്ങൾ ഒന്നരട രണ്ട രണ്ട്. കേരളവും കർണാടകയുമായി വർഷങ്ങളായി നടന്നു വരുന്ന ഒരു പോരാട്ടമുണ്ട്. വേറെ ഒന്നിനെ പറ്റിയല്ല, നമ്മൾ ആനവണ്ടി എന്ന് ചെല്ലപ്പേര് വിളിക്കുന്ന KSRTC എന്ന ചുരുക്കപ്പേരിന് വേണ്ടി. കേരളത്തിന്റെയും കർണാടകയുടെയും ആദ്യാക്ഷരം കെ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വേണം ഞങ്ങൾക്ക് വേണം ആ പേര് എന്നായിരുന്നു ഇത്രയും നാൾ ഉണ്ടായിരുന്ന തർക്കം. ഈ തർക്കത്തിനാണിപ്പോൾ മദ്രാസ് ഹൈക്കോടതി ഉത്തരവിറക്കിയിരിക്കുന്നത്. ഈ നിയമ പോരാട്ടത്തിൽ കർണാടകയ്ക്ക് അനുകൂല വിധി നൽകിയിരിക്കുകയാണ് മദ്രാസ് ഹൈക്കോടതി. KSRTC എന്ന പേര് ഉപയോഗിക്കാൻ കേരളത്തിനും കർണാടകത്തിനും തുല്യ അവകാശമുണ്ടെന്നാണ് കോടതി വിധിയിൽ പറയുന്നത്. KSRTC എന്ന പേര് കേരളത്തിന് മാത്രം നൽകണമെന്നാവശ്യപ്പെട്ട് കേരളം നൽകിയ ഹർജിയിലാണ് ഈ പുതിയ ഉത്തരവ് വന്നിരിക്കുന്നത്. വർഷങ്ങളോളമായി ഉപയോഗിക്കുന്ന പേര് ഒരു സംസ്ഥാനത്തിന് മാത്രമായി നൽകാൻ കഴിയില്ലെന്ന് ഹൈക്കോടതി വിധിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ട്രേഡ് മാർക്ക് രജിസ്ട്രി ഞങ്ങൾക്ക് മാത്രമാണ് KSRTC എന്ന പേര് ഉപയോഗിക്കാൻ അനുമതി നൽകിയതെന്ന് കേരളം അവകാശവാദം ഉന്നയിച്ചതോടെയാണ് വിഷയം നിയമ പോരാട്ടത്തിലേക്ക് കടന്നത്. തുടർന്ന് കർണാടക ചെന്നൈയിലെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി അപ്പലേറ്റ് ബോർഡിനെ സമീപിച്ചു. പിന്നീട് ഈ ബോർഡ് ഇല്ലാതായതോടെ മദ്രാസ് ഹൈക്കോടതിയിലേക്ക് കേസെത്തുകയായിരുന്നു. കേരളത്തിലെയും കർണാടകയിലെയും സർക്കാർ ബസ് സർവീസുകൾക്ക് പേര് ഒന്ന് തന്നെയാണ്. Kerala സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും കർണാടക റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും എന്നാണ് അറിയപ്പെടുന്നത്. ഇന്റർനെറ്റിൽ KSRTC എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടും പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടും ഒരേപോലെ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നു. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലായിരുന്നു കേരളം ഹർജി നൽകിയത്. 1937-ൽ തിരുവിതാംകൂർ രാജകുടുംബമാണ് കേരളത്തിൽ പൊതുഗതാഗത സംവിധാനത്തിന് തുടക്കം കുറിക്കുന്നത്. എന്നാൽ 1973-ലാണ് കർണാടക സർക്കാർ KSRTC എന്ന പേര് ഉപയോഗിക്കാൻ തുടങ്ങിയത് തന്നെ. അപ്പൊ പിന്നെ ഇത് കോപ്പിയടിയല്ലേ? പക്ഷേ കർണാടകയ്ക്ക് അനുകൂലമായതിന് നമുക്കെന്ത് ചെയ്യാനാകും? പക്ഷേ കേരളത്തിന് ചെയ്യാൻ കഴിയുന്ന മറ്റൊന്നുണ്ട്. സംസ്ഥാനത്തെ KSRTC ജീവനക്കാർക്ക് ആ കൊടുക്കാനുള്ള ശമ്പളം അങ്ങ് കൊടുത്തേക്കാം. പാവങ്ങൾ അവരൊന്ന് കഞ്ഞി കുടിച്ചോട്ടെ. രാപ്പകലില്ലാതെ കിലോമീറ്ററുകളോളം വണ്ടി ഓടിച്ചും ടിക്കറ്റ് എടുത്തും ഡിപ്പോയിലിരുന്നുമെല്ലാം സേവനം നൽകുന്നവർക്ക് കൃത്യമായ ശമ്പളം നൽകി കേരളം കർണാടകത്തിന് മറുപടി നൽകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. KSRTC ശമ്പള കുടിശ്ശിക പരിഹരിക്കാനായി കോടികൾ നൽകുമെന്നും സർക്കാരിനോട് ആവശ്യപ്പെടുമെന്നുമെല്ലാം ഗതാഗത വകുപ്പ് മന്ത്രി പറയാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. എന്തിനേറെ പറയുന്നു, കൂലിപ്പണിക്ക് പോകാൻ അവധി ചോദിച്ചവരെ കത്തുകൾ എഴുതി. എന്നാലും തിരിഞ്ഞു നോക്കൂലടാ എന്ന നിലപാടാണ് സർക്കാരിനുള്ളത്. കോടികളുടെ പ്രഖ്യാപനങ്ങൾ നടക്കുന്നുണ്ട്, പക്ഷേ സത്യത്തിൽ ഒരു കോടിമുണ്ട് വാങ്ങാൻ പോലുള്ള ക്യാഷ് പോലും അവർക്ക് കൊടുക്കുന്നില്ല എന്നതാണ് സത്യം. ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ കുറേശ്ശെ കൊടുത്ത് പറ്റിക്കും, പക്ഷെ അത് എപ്പോൾ കിട്ടുമെന്നോ എന്ന് കിട്ടുമെന്നോ കൃത്യമായി അറിയാൻ കഴിയില്ല. കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കണം. എന്തായാലും ഈ പുരസ്കാരമൊക്കെ രണ്ടുപേർ ചേർന്ന് പങ്കിടുന്നു എന്ന് പറയുന്നത് പോലെ ഇനി നമുക്ക് കർണാടകയുമായിട്ട് KSRTC എന്ന പേരും പങ്കിടാം.